It's time for a giveaway. മുത്തുനബിനെ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങളെ? ലോകത്തിനാകെ അനുഗ്രഹമായിട്ടുള്ള ആറ്റലൂരുടെ ജന്മദിനം ആഘോഷിക്കുന്നവരാണോ? മൗലിദ് ചെല്ലുന്നവരാണോ? ഭക്ഷണ വിതരണം നടത്തുന്നവരാണോ? നിങ്ങളിൽ ഒരാൾക്കിതാ ഒരു സ്വർണ്ണ നാണയം. അതെ, നമ്മുടെ എൻലൈറ്റ് ഇന്റർനാഷണൽ മദ്രസയുമായി കൊളാബറേറ്റ് ചെയ്തുകൊണ്ട് കനപ്പെട്ട ഒരു ഗോൾഡ് കോയിൻ സമ്മാനം നൽകുന്നു. മലയാളം സംസാരിക്കാത്തവർക്കും ശീലിക്കാത്തവർക്കും ഇസ്ലാമിക അധ്യാപനങ്ങൾ, നിസ്കാരത്തിലെ ദിക്റുകൾ, ദുആകൾ, തജ്വീദ് നിയമത്തോടെയുള്ള ഖുർആൻ പാരായണം പകർന്നു നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് 2 വർഷങ്ങൾക്ക് മുമ്പ് മദ്രസ സ്റ്റാർട്ട് ചെയ്തത്. ഇംഗ്ലീഷിൽ മാത്രമല്ല, മലയാളത്തിലും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഇംഗ്ലീഷ് സംസാരിക്കുന്ന തജ്വീദ് ട്രെയിൻഡ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ് ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. സ്വർണ്ണ നാണയം കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ രണ്ട് അക്കൗണ്ടുകൾ ഫോളോ ചെയ്യുക. എന്തെങ്കിലും ഈ വീഡിയോക്കടിയിൽ കമൻറ്റ് ചെയ്യാം. ഈ വീഡിയോ അഞ്ചു പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
आका का मीलाद आया।